കേരളത്തിൽ നിലവിൽ എത്ര ജില്ലകളുണ്ട്? 14. കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപീകരിച്ച ജില്ല കാസർഗോഡ്, 1984. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാട്. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല കോട്ടയം. സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല വയനാട്. കേരളത്തിലെ ഔദ്യോഗിക മൃഗം ആന. കേരളത്തിലെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. കേരളത്തിലെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. കേരളത്തിലെ ഔദ്യോഗിക ഫലം ചക്ക. കേരളത്തിലെ ഔദ്യോഗിക ശലഭം ബുദ്ധമയൂരി. കേരളത്തിലെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് MT Vasudevan Nair. മലയാളത്തെ ശ്രേഷ്ഠ ഭാഷയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം 2013 മെയ് 23.
Thank you for watching GK World. Like, share and subscribe for more videos.